പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത്, കൃഷി ഭവൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പഴമയുടെ കൃഷി ഉണർത്തുന്ന ഒരുപാട് കർഷകരെ ആദരിക്കുകയും അവർക്ക് അനുസൃതമായിട്ടുള്ള കൃഷിരീതി, ശാസ്ത്രീയമായ രീതിയിലുള്ള കൃഷി ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഗ്രാമപഞ്ചായത്തും നമ്മുടെ സംസ്ഥാന സർക്കാർ വിഭാവന ചെയ്യുന്ന രീതിയിലേക്കുള്ള ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നുള്ള രീതിയിലേക്കുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ കൃഷിഭവനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ കർഷകർ, ചെറുപ്പക്കാരടക്കം, കുടുംബശ്രീയുടെ പ്രവർത്തകരടക്കം, തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ എല്ലാം തന്നെ നമ്മൾ നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജൈവ കൃഷിയെ ഊന്നി നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകളെ ഈ വർഷം നമുക്ക് ഒരുപാട് ജൈവ കൃഷി കർഷകരെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള കമ്മിറ്റികൾ, പഞ്ചായത്ത് തല കമ്മിറ്റികളെല്ലാം നമ്മൾ ചേർന്നിട്ടുണ്ട്.
സ്ഥിരം സമിതി ചെയർപേഴ്സൺ എ എൻ രേണുക അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ വി എ നദീർ, സംഗീത അനീഷ്, കാർഷിക കർമ്മസേന പ്രസിഡന്റ് എസ് ശശിധരൻ, കൃഷി ഓഫീസർ രേഷ്മ എന്നിവർ സംസാരിച്ചു. ജൂലൈ 1 വരെയാണ് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചിരിക്കുന്നത്.